Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ദാ ഇരുന്നൂറ്റമ്പത് എം എല്ലിന് മുക്കാൽ കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാട്ടോ. ദാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ എള്ള്, കറുത്ത എള്ള്, ഇതാ പാകത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ദാ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് റവ കൊട്ടി കൊടുക്കാം. വറുക്കാത്ത റവയാണ് കേട്ടോ. കുറേശ്ശെ കൊട്ടി കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് റവ കൊട്ടി കൊടുക്കാം. വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വേവട്ടെ. ഇപ്പോൾ ഇതിങ്ങനെ വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. മതിയാവും. ഓഫ് ചെയ്ത് വയ്ക്കാം. ഒന്ന് ആറട്ടെ. ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, അതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചൂട് ലേശം ചൂടുണ്ട്. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അങ്ങനെ ആറാനും പാടില്ല. ഇതാട്ടോ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കുഴച്ചെന്ന് കുറച്ച് മാവെടുത്തു. ഇതാ എന്നിട്ടൊരു പരത്തണ അതിൽ പലകയിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമുള്ള ഷേപ്പ് അങ്ങനെ ആക്കാട്ടോ. ഇതാ ഇങ്ങനെ പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. ഞാൻ ഇങ്ങനത്തെ ഷേപ്പിലാണ് എടുക്കുന്നത്.
ഇതാ ഇങ്ങനെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ചിങ്ങനെ കട്ട് ചെയ്യാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്തിട്ട് ഇത്തിരി അത്യാവശ്യം ഒരു ഷേപ്പാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി കിടക്കുന്നുണ്ട്. നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ ഓരോന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയി വരാം. തിരിച്ചിട്ട് കൊടുക്കണം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. കുറച്ച് റവ മാത്രം ഉണ്ടായാൽ മതി. ഇതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത്ര കട്ടി വരും കേട്ടോ. ഇത്ര കട്ടി പാടില്ല, കുറച്ച് തിന്നായിട്ട് തന്നെ അത് ഇങ്ങനെ വരുവാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ അത് പൊള്ളിക്കണമില്ല, ക്രിസ്പി ആയി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതുണ്ടോ, ഇത്ര ഇതേ പാടുള്ളൂ കേട്ടോ. ഇത്ര തിന്നായാലേ ക്രിസ്പി ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ സ്നാക്സൊക്കെ റെഡി ഒക്കെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ അതേപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.